ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും MALTA kuttappettan. നമ്മളിപ്പോൾ ഇനി പള്ളിയിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങാനുള്ള വഴി ഇതിലേയാണ്. ഇനി താഴേക്ക് ഇറങ്ങി ബസ് സ്റ്റാൻഡിലെത്തി വരുമ്പോൾ ഒരു നേരമാകും. ഇവിടെയും നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നേരത്തെ കാണിച്ച അതേ വ്യൂ തന്നെ കിട്ടും. ഒന്നും കൂടി താഴെയാകുമെന്നേ ഉള്ളൂ. പക്ഷെ ഒന്നും കൂടി അടുത്തുള്ള വീഡിയോ ആണ്. നമ്മൾക്കിനി ആ കാണുന്ന പീരങ്കിയുടെ അടുത്ത് പോയിട്ട് വീഡിയോ. ടൈറ്റാനിക്കിലെ റോസാണോ? അല്ലല്ലോ. നമ്മൾക്ക് വീണ്ടും താഴേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് വീണ്ടും ഞാൻ ക്യാമറ നേരെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വൈഡായിട്ട് കാണാൻ വേണ്ടിയാണ് ഞാൻ ക്യാമറ തിരിച്ച് വയ്ക്കുന്നത്. ഇവിടെയെല്ലാം നേരെ തന്നെ വെച്ചാൽ മതി. ലൈം സ്റ്റോണൊക്കെ നോക്കിയടാ. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പീരങ്കികൾ. ഒരു കാലത്ത് ബ്രിട്ടീഷ് കോളനിയായിരുന്നു മാൾട്ട എന്നാണ് അറിവ്. അപ്പം അന്നത്തെ കാലത്ത് കോട്ട രക്ഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പീരങ്കികളായിരിക്കാം ഇത്. ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ല. അതുകൊണ്ട് ഇതെല്ലാം പഠിച്ചു വച്ചിട്ട് മറ്റൊരു വീഡിയോ ഉടനെ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പോവാ. അപ്പോൾ ഞങ്ങൾക്ക് വേഗത്തിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വേഗത്തിലെടുത്ത് പോകുന്നത്.